ഈ പൂച്ചേനെ ആരോ ഇന്നിവിടെ കൊണ്ടാട്ടിയാണ്. അത് നമ്മളെ ഈ കുട്ടാപ്പ് നമ്മളെ പൂച്ച, നമ്മളെ സ്വന്തം പൂച്ചയാണ്. പക്ഷെ അതിന് ഇത് കാണുമ്പോൾ അതിന് ദേഷ്യം. ഇതിനെ കാണുമ്പോൾ എന്തെല്ലോ പറയുന്നുണ്ട്. രണ്ടും കൂടി യോജിക്കുന്നില്ല. അപ്പം ഞാൻ തട്ടുമ്പോൾ എന്റെ മുഖത്ത് നോക്കുന്നില്ല. അതാ കുട്ടാപ്പ്. ഈ ഈ പൂച്ച നമ്മളെ സ്വന്തം. ഇത് ഇതിനാരോ ഇന്ന് കൊണ്ടുപോയിട്ടതാണ്. ഇവിടെ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മൂന്നാൽ ഇടക്കിടക്ക് ഇങ്ങനെ പൂച്ചേനെ കൊണ്ടുവരുന്നുണ്ട്. അത് ഒരു മൂന്നാലെണ്ണം കൂടി വേറെ ഉണ്ട്. അതെല്ലാം എങ്ങോട്ടോ പോയിട്ടുണ്ട്. അതിലിപ്പം വരും. ഇതാ ഇത് ആരോ കൊണ്ടിട്ട നല്ല വാലുള്ള പൂച്ച, നല്ല മെരുക്കമുണ്ട്. ഇത് നമ്മളെ പൂച്ച. ഇതാണ് കുട്ടാപ്പു, നമ്മളെ സ്വന്തം പൂച്ച. അതിനെ കണ്ടിട്ട് എന്തെല്ലോ ആന്ന്, എന്തെല്ലോ ഉണ്ട് അത് പറയുന്നത്. ഇനി എവിടുന്നാ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതാണായതുകൊണ്ട് അതും ആണാ, ഇവനും ആണാ. അതുകൊണ്ട് പെണ്ണാണെങ്കിൽ ഇപ്പം അടുപ്പിച്ചിട്ടുണ്ടാവുമായിരുന്നു. ആണായതുകൊണ്ട് ഇവൻ അടുപ്പിക്കുന്നില്ല. പെണ്ണാണെങ്കിൽ ഇതാ നോക്കുന്നുണ്ടോ, കുട്ടാപ്പനെ നോക്കുക. ഇവ ഇവൻ നോക്കുന്നുണ്ടോ കണ്ടോ, കുട്ടാപ്പനിങ്ങനെ നോക്കുക. കുട്ടാപ്പ് ഇവനും നോക്കുന്നു. കണ്ടാ കണ്ടാ കുട്ട അതാ കുട്ടാപ്പ് വരുന്നുണ്ട്. ആ, ഇങ്ങോട്ട് ഇറങ്ങി. കുട്ടാപ്പ് ഇറങ്ങി എന്റെ അടുത്ത് വന്നു. കുട്ടാപ്പ് അതിലങ്ങ് പോയി. ഇനി പോയി കളിയോന്നറിയില്ല. ഇതിനെ ഇതുള്ളതുകൊണ്ട് അവൻ പോയി കളിയോന്നറിയില്ല. ഈ പൂച്ചയിലുണ്ട്. ഇതാ ഇവൻ നോക്കുന്നുണ്ട്. നമ്മളെ കുട്ടാപ്പ് പോയി കളിയോ ഇവനെ കൊണ്ടെന്ന് അറിയാൻ പറ്റില്ല.